Twenty20 ലോകകപ്പ് വിജയത്തിന് ശേഷം BCCI Indian ടീമിന് 125 കോടി രൂപ പാരിതോഷികമായി പ്രഖ്യാപിച്ചിരുന്നു. മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന ലോകകപ്പ് വിജയാഘോഷ പരിപാടിയിൽ വെച്ചാണ് BCCIയുടെ പാരിതോഷികം വിതരണം ചെയ്തത്. BCCIയുടെ പാരിതോഷികത്തിൽ നിന്ന് ലോകകപ്പ് സ്ക്വാഡിൽ അംഗങ്ങളായ താരങ്ങൾക്കും മുഖ്യ പരിശീലകൻ രാഹുൽ ദ്രാവിഡിനും 5 കോടി രൂപ വീതം ലഭിക്കുമെന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ പണം പൂർണ്ണമായി വാങ്ങാൻ ദ്രാവിഡ് തയ്യാറായില്ല. 5 കോടി പാരിതോഷികം രാഹുൽ നിരസിച്ചെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റ് കോച്ചിംഗ് സ്റ്റാഫുകൾക്ക് ലഭിക്കുന്ന 2.5 കോടി രൂപ തനിക്കും മതിയെന്നാണ് രാഹുലിൻ്റെ നിലപാട്. ഇക്കാര്യം രാഹുൽ BCCIയെ അറിയിച്ചിട്ടുണ്ടെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ബാറ്റിംഗ്, ബൗളിംഗ്, ഫീൽഡിംഗ് പരിശീലകർ ഉൾപ്പെടെ മറ്റ് കോച്ചിംഗ് സ്റ്റാഫുകൾക്ക് 2.5 കോടിയാണ് BCCIയുടെ പാരിതോഷികത്തിൽ നിന്ന് ലഭിക്കുക. ഇതേ പാരിതോഷികം തന്നെ തനിക്കും നൽകിയാൽ മതിയെന്ന് രാഹുൽ BCCIയോട് പറഞ്ഞു. 2018-ൽ India അണ്ടർ-19 ലോകകപ്പ് നേടിയപ്പോഴും രാഹുൽ സമാന നിലപാടെടുത്തിരുന്നു. അന്ന് ഇന്ത്യയുടെ അണ്ടർ-19 ടീം പരിശീലകനായിരുന്നു ദ്രാവിഡ്. അന്ന് ദ്രാവിഡിന് 50 ലക്ഷം രൂപയാണ് പാരിതോഷികമായി വാഗ്ദാനം ചെയ്തത്. മറ്റ് കോച്ചിംഗ് സ്റ്റാഫുകൾക്ക് 20 ലക്ഷം രൂപ വീതവും. എന്നാൽ പാരിതോഷികത്തിൽ തുല്യത വേണമെന്ന് രാഹുൽ ആവശ്യപ്പെടുകയും പിന്നീട് കോച്ചിംഗ് സ്റ്റാഫിലെ എല്ലാവർക്കും 25 ലക്ഷം രൂപയായി പുനർനിശ്ചയിക്കുകയും ചെയ്തു. അന്ന് 50 ലക്ഷത്തിന് പകരം 25 ലക്ഷം മാത്രമാണ് ദ്രാവിഡും കൈപ്പറ്റിയത്.